അങ്ങനെ നമ്മുടെ വീട്ടിൽ കുറച്ച് നാളുകൾക്ക് ശേഷം വീണ്ടും വീട് പണിക്കുള്ള കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇറ്റാച്ചി വന്നു. ഈ ഒരു സാധനം വരാൻ വേണ്ടിയിട്ട് നമ്മൾ ഇത്ര ദിവസം വൈകിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളിവിടെ കരിങ്കല്ല് ബാക്ക് വശത്തേക്ക് അടിക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ സൈഡൊക്കെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ ഉണ്ടായിരുന്ന വാഴ, നമ്മുടെ സ്കൂട്ടിയൊക്കെ ഇവിടെ ഉണ്ടായിരുന്നത് കേട്ടോ, ആ വൈറ്റ് സ്കൂട്ടിയൊക്കെ. അപ്പോൾ ഇവിടുന്ന് അങ്ങനെ അങ്ങോട്ട് ക്ലീൻ ചെയ്ത് അറ്റം വരെ പോയി നമുക്ക് ആ തെങ്ങൊക്കെ മുറിക്കാനുള്ളതാണ്. അപ്പോൾ കരിങ്കല്ല് ഇങ്ങോട്ട് കടത്തി കിട്ടാൻ വേണ്ടിയിട്ട്, തറ പണിയുന്നതിന് മുന്നേ കരിങ്കല്ല് കടത്തി കിട്ടാൻ വേണ്ടി നമ്മുടെ ഈ വീടിന്റെ ഈ ഒരു സൈഡൊക്കെ അങ്ങനെ അങ്ങോട്ട് ക്ലീൻ ചെയ്തു. ഹിറ്റാച്ചി വന്നു കുറേ നാളുകൾക്ക് ശേഷം എന്നുള്ളതാണ്. തീയതാ ഹിറ്റാച്ചി നോക്കി നിൽക്കുകയാണ് സ്കൂളിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. ഹിറ്റാച്ചി വന്നു അല്ലേ?
ആ, ഇറ്റാച്ചി വന്നു.
ഇപ്പൊ ക്ലിയർ ആയി അവിടെ?
ആ, നല്ല ഭംഗിയുണ്ട്.
ഇന്ന് സ്കൂളിലേക്ക് പോണ്ട?
ആ.
ഓക്കെ. ഇന്ന് ലീവ് വേണമെങ്കിൽ എടുത്തോ?
വേണ്ട വേണ്ട വേണ്ട, ഞാൻ പോവും.
വേണ്ട വേണ്ട വേണ്ട. ഇനിയിപ്പോ പൊടിഞ്ഞി കുറ്റി നമ്മൾ മുറിച്ച ആ പൊടിഞ്ഞി മരത്തിന്റെ കുറ്റിയൊക്കെ എടുത്ത് കളയണം. അതൊക്കെ എടുത്ത് കളഞ്ഞില്ലെങ്കിൽ അതൊക്കെ വലയാണ്. അപ്പോൾ ഇതിലുണ്ടായിരുന്നത് സെപ്റ്റിക് ടാങ്ക്, നമ്മുടെ പഴയ സെപ്റ്റിക് ടാങ്ക്. സെപ്റ്റിക് ടാങ്ക് എന്ന് പറയാൻ പറ്റില്ല, ഒരു ഒറ്റക്കുഴിയാണ്. നമ്മൾ സൈഡ് കെട്ടിയിട്ടുണ്ടായിരുന്നു എന്ന് മാത്രം ഞാൻ. അപ്പോൾ അത് കൂടുതൽ സിംഗിൾ യൂസ് ആയിരുന്നു. അപ്പോൾ പിന്നെ അധികം വേസ്റ്റ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ കംപ്ലീറ്റ് പഴയ കരിങ്കല്ലിന്റെ തറ പൊളിച്ചിട്ട് ഇതാണ്ട കംപ്ലീറ്റ് കരിങ്കല്ലാണ് ഇടുന്നത്. എന്നിട്ടാണ് നമ്മൾ മണ്ണിടണുള്ളൂ. കാരണം ഒരിക്കലും ഇത് ഇരിക്കാത്ത ഒരു ലെവലിലേക്കുള്ള പരിപാടിക്കാണ്. മണ്ണിട്ടാൽ ചിലപ്പോൾ ഇത് തുറിച്ച് വരിക, അല്ലെങ്കിൽ ലാസ്റ്റ് എന്തെങ്കിലും സംഭവം ഉണ്ടാവുക പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഹാളിന്റെ ഉൾഭാഗത്തായിട്ട് വരുന്നതുകൊണ്ടേ നമ്മൾ കംപ്ലീറ്റ് ഇതിന്റെ ഉള്ളിൽ കരിങ്കല്ലാണ്. ക്ലോസറ്റ് പിന്നെ ഒന്നും പറ്റിയില്ല. ക്ലോസറ്റ് ഞാൻ കറക്റ്റായിട്ട് പൊളിച്ചെടുത്തു കേട്ടോ. നമുക്ക് വീട് പണി കഴിഞ്ഞ് പുറത്തേക്ക് ഒരു ബാത്റൂം പണിയുമ്പോൾ അവിടേക്ക് ഉപയോഗിക്കാമല്ലോ. പഴയ തറയാണ്, അനിയന്റെ വീടിന്റെ പഴയ തറയാണ് ഇപ്പോൾ നമ്മൾ പൊളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കരിങ്കല്ല് വരികയാണെങ്കിൽ സുഖമായിട്ട് അടിക്കാം.
ഇപ്പോൾ ട്രാക്ക് നല്ല രീതിയിൽ നമ്മൾ ഫ്രണ്ട് സൈഡൊക്കെ ഇങ്ങനെ നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ കരിങ്കല്ല് വരികയാണെങ്കിൽ നമുക്ക് താറപ്പണി കഴിഞ്ഞാൽ കരിങ്കല്ല് ഇങ്ങോട്ട് അറ്റത്തേക്ക് എത്തില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വരികയാണെങ്കിൽ കരിങ്കല്ല് ഇപ്പോൾ നമുക്ക് ഇവിടെ ഒരു 2 ലോഡ് ഇവിടെ അടിക്കാം എന്നാണ് ഉദ്ദേശിച്ചേക്കണത്. അപ്പോൾ ബാക്കിലേക്ക് എടുത്ത് പണിയാനൊക്കെ സൗകര്യം ഉണ്ടല്ലോ. വൃത്തിയാക്കിയപ്പോൾ ഇഷ്ടംപോലെ സ്ഥലമുള്ള പോലെ ഫീൽ ചെയ്യാം. നമുക്കിവിടെ 8 സെൻറ്റ് സ്ഥലമുണ്ട് കേട്ടോ. 4 സെൻറ്റ് എൻ്റെ അമ്മയുടെയും പിന്നെ 4 സെൻറ്റ് ഞാൻ വല്യമ്മയുടെ നിന്ന് മേടിച്ച സ്ഥലവും. അപ്പോൾ അങ്ങനെ 8 സെൻറ്റ് സ്ഥലമുണ്ട് നമുക്ക്. ഇങ്ങോട്ട് സ്ഥലമുണ്ട് കുറച്ച്. ഇവിടെ ഒന്ന് കെട്ടി ലെവൽ ചെയ്യണം, കാരണം കുറച്ച് അങ്ങോട്ട് കുണ്ട്. അവിടെ പശുത്തൊഴുത്താണ് അപ്പുറത്തെ വീട്ടുകാരുടെ. അപ്പോൾ ഇവിടെ ഇപ്പോൾ കരിങ്കല്ല് അടിക്കുകയാണെങ്കിൽ നമുക്ക് ഈ തറ പണിയുമ്പോൾ ഈ തെങ്ങ് നമുക്കൊരു തടസ്സം തന്നെയാണ്. തെങ്ങപ്പോൾ ലാസ്റ്റ് പൊളിക്കാന്നുള്ളൊരു ഇതിലാണ്. കാരണം നാളികേരം കാണുമ്പോഴേ നമുക്ക് നാളികേരം ഉണ്ട് ഇതിൽ, അതുകൊണ്ട് നമുക്ക് പൊളിക്കാനുള്ളൊരു മുറിക്കാനൊക്കെ ഉള്ളൊരു വിഷമം. എന്തായാലും മുറിക്കണം. കരിങ്കല്ല് വേഗം വരാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വരികയാണെങ്കിൽ ജസ്റ്റ് വണ്ടി ഇവിടെ താഴെ ആണെങ്കിലും കൂടിയിട്ട് ഇറ്റാച്ചി ഉണ്ടല്ലോ, അതുകൊണ്ട് അപ്പോൾ ഒന്ന് തള്ളി നീക്കാനോ അല്ലെങ്കിൽ ഹെൽപ്പ് ചെയ്യാനൊക്കെ പറ്റും. കച്ചറ ഇവിടെയൊക്കെ ചിലപ്പോൾ താഴാൻ ചാൻസ് ഉണ്ട്, പുതുമണ്ണ് പോലെ ഉണ്ട്. അവിടെ പണ്ട് ദൃശ്യം ഇവിടെ അല്ലേ അലക്കുണ്ടായിരുന്നു. അപ്പോൾ അലക്കല്ലിൻ്റെ ഒരു നനവ് ഇവിടെ ഉള്ളത് കൊണ്ട് ഇവിടെ ഒരു കുതിർമയുണ്ട്. അപ്പോൾ വണ്ടി താഴാണെങ്കിൽ അപ്പോൾ ഇറ്റാച്ചി വന്നു കഴിഞ്ഞാൽ ഇറ്റാച്ചി കൊണ്ടൊന്ന് ഹെൽപ്പ് ചെയ്യാമല്ലോ. ചായ കൊടുത്തിട്ട് ഞാനവന് കട്ടൻ ചായയും റസ്ക്കും കൊടുത്തു. ഞാനതന്നെ കഴിച്ചത്. ഭക്ഷണം വേണമെങ്കിൽ നമ്മൾ കൊടുക്കും, പക്ഷേ ഈ പണി കരാറ് കൊടുത്ത കാരണം അവർക്ക് ചായ ഒന്നും കൊടുക്കണ്ടെന്നാണ് ഇപ്പോൾ നമ്മുടെ അടുത്ത് ചേട്ടൻ പറഞ്ഞത്, ഇതിൻ്റെ ഓണർ പറഞ്ഞു പോയത്. പക്ഷെ നമ്മൾ കട്ടൻ ചായയും ഇതും കൊടുത്തുട്ടെ, അതൊന്നും വേണ്ട പറഞ്ഞു. പക്ഷെ ഞാൻ ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ തൽക്കാലം നമ്മുടെ പഴയ ചെറിയ തറയും അങ്ങനത്തെ കാര്യങ്ങൾ കംപ്ലീറ്റ് നമ്മൾ ഹിറ്റാച്ചി കൊണ്ട് ആദ്യം ലെവലാക്കിയിട്ട് അങ്ങോട്ട് ഇപ്പോൾ ട്രാക്ക് അടിച്ചുകൊണ്ടിരിക്കുക. കാരണം കരിങ്കല്ല് നമുക്ക് ബാക്കിലേക്ക് അടിക്കേണ്ട ആ ഒരു ട്രാക്കാണ്. വണ്ടി 2-3 വട്ടം ഞാൻ അടുപ്പിക്കുകയാണ്. ടമ്പറായി കഴിഞ്ഞാൽ അടിപൊളിയായില്ലേ. ഇപ്പം നമ്മുടെ സെപ്റ്റിക് ടാങ്കൊക്കെ ഇവിടെയായിരുന്നു, അതൊക്കെ പോയി ഫുള്ള്. തൽക്കാലം ഇപ്പോൾ ഇതോടുകൂടി പണി നിർത്തുകയാണ്. ഇറ്റാച്ചിയുടെ പണി ഇപ്പോൾ തൽക്കാലം നിർത്തുകയാണ്. ഇനി കരിങ്കല്ല് നമുക്കിവിടെ എത്തിയതിന് ശേഷമാണ് നമ്മൾ പൊടിയിട്ടിട്ട് ഫൗണ്ടേഷൻ കീറുള്ളൂ കേട്ടോ. അത് ചിലപ്പോൾ ഇറ്റാച്ചി കൊണ്ട് ചെയ്യിപ്പിക്കും, അല്ലെങ്കിൽ ഞാൻ ആളെ വെച്ചിട്ട് ഫൗണ്ടേഷൻ ഞാൻ തന്നെ ചെയ്യും. അപ്പം അതാണ് ഇപ്പോഴത്തെ ഇന്നത്തെ ഒരു പണി എന്ന് പറയുന്നത്. നമ്മുടെ പഴയ വീടിൻ്റെ ഒരൊറ്റ കട്ട മണ്ണിൻ്റെ അടിയിൽ പോയിട്ടില്ല. കരിങ്കല്ലടക്കം ഒരുവിധം കരിങ്കല്ലും ഒരുവിധം കട്ടയൊക്കെ ഞാൻ ഒപ്പം മാറ്റി ഒതുക്കി അങ്ങോട്ട് വെച്ചു കൊടുത്തു.
ഓക്കെ, ഇപ്പോൾ ഇറ്റാച്ചിയുടെ പണി ഏകദേശം, ഇറ്റാച്ചി കൊണ്ടുള്ള പണി ഏകദേശം കഴിഞ്ഞു. ഇവിടെയൊക്കെ ഒന്നും കൂടി മണ്ണൊക്കെ ഇട്ട് കല്ലൊക്കെ ഇട്ട് ടൈറ്റാക്കി വണ്ടി വരാൻ വേണ്ടിയിട്ട്.